വിഷു എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ആഘോഷിച്ചപ്പോൾ ഞങ്ങൾക്ക് ആ ദിവസങ്ങൾ വളരെ സങ്കടമുള്ള ദിവസങ്ങളായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ട് പൂച്ചക്കുട്ടികൾ രണ്ടുപേരും ഡോക്ടറെ കാണിക്കാൻ പോലും സമയം കിട്ടിയില്ല. തലേദിവസം രാത്രി വയ്യാതായി, പിറ്റേ ദിവസം നേരം വെളുത്തപ്പോഴേക്കും അവർ ചത്തു. ഈ രണ്ട് പേരും ഭയങ്കര സ്നേഹമുള്ള പൂച്ചക്കുട്ടികളായിരുന്നു. വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ രണ്ട് പേരെയും. എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും, എപ്പോഴും നമ്മുടെ പിന്നാലെ കിടന്ന് നടക്കുന്ന ആൾക്കാരായിരുന്നു ഇവർ രണ്ടുപേരും. അത് കാരണം വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള പൂച്ചക്കുട്ടികളായിരുന്നു. എൻ്റെ എല്ലാ ഷോർട്സിലും വീഡിയോസിലും ഇവർ നിറയെ ഉണ്ടായിരിക്കും. ഇവരെയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടുക. അത് കാരണം അവരെ വെച്ചിട്ടാണ് ഞാൻ ഷോർട്സുകൾ ഉണ്ടാക്കായിരുന്നത്. 17 വർഷമായി ഞാൻ പൂച്ചക്കുട്ടികളെ വളർത്താൻ തുടങ്ങിയിട്ട്. ഇവർ രണ്ടുപേരും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പൂച്ചക്കുട്ടികളായിരുന്നു. കാലത്ത് നേരം വെളുത്ത് ആദ്യമായിട്ട് ഡോർ തുറന്നാൽ അപ്പം കാണാം ഇവരുടെ മുഖം. ഇവരാണ് ഫസ്റ്റ് ഓടി വരിക. ഇനി തൊട്ട് ഇനി ഇവരെയൊന്നും കാണാനൊന്നും നമുക്ക് പറ്റില്ല. ഇവരിത്ര പെട്ടെന്ന് ചത്തുപോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഡോക്ടറെ കാണിച്ച് 2-3 ദിവസം കൊണ്ടൊക്കെ ശരിയാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വേറെ പൂച്ചകളും ഇതുപോലെയുള്ള സംഭവിച്ചിട്ട് ഉണ്ടായിരുന്നു. അവരൊക്കെ കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ടാണ് ചത്തുപോയിരുന്നത്. ഞാൻ വിചാരിച്ചു ഇവരും അങ്ങനെ മരുന്നൊക്കെ കൊടുത്ത് ശരിയായി വരുമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു ദിവസം കൊണ്ട് ഇവർ അങ്ങനെ ചത്തുപോകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.